ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കണ്ണൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക വെറ്റിനറി ചെയ്തു ലോക വെറ്റിനറി ദിനത്തോടനുബന്ധിച്ചാണ് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കണ്ണൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഏകാരോഗ്യം എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത് മൃഗപരിപാലകർ സുപ്രധാന ആരോഗ്യ പ്രവർത്തകർ എന്നതാണ് ലോക വെറ്റിനറി ദിനത്തിന്റെ ചിന്താവിഷയം കണ്ണൂർ ഹോട്ടൽ റോയൽ റോയൽമേഴ്സിൽ നടന്ന ശില്പശാല Uh, all the very best in taking this message forward and the department staff is making sure that these uh, the matters discussed It's a great opportunity for cross-learning between the departments. This matter discussed here uh, gets implemented on the team properly in veterans state and that uh, this message also goes to the entire community. So best wishes to all of you. I hope you have a very efficient session today. Uh, To this, uh, uh, great which, uh, which we ഐ വി എ കണ്ണൂർ പ്രസിഡന്റ് ഡോക്ടർ സരിഗ പി അധ്യക്ഷത വഹിച്ചു കേരള ഐ വി എ നോർത്ത് സോൺ പ്രസിഡന്റ് ഡോക്ടർ ബേബി കെ കെ മുഖ്യപ്രഭാഷണം നടത്തി ഡോക്ടർ വർഷ മേരി മത്തായി ഡോക്ടർ പ്രശാന്ത് പി ഡോക്ടർ ജോസ് മാത്യു മുസ്തഫ കെ പി സച്ചിൻ കെ സി ഇ ചന്ദ്രബാബു തുടങ്ങിയവർ സംസാരിച്ചു ശില്പശാലയിൽ ഏകാരോഗ്യം ആരോഗ്യവീക്ഷണം മൃഗങ്ങളുടെ ആരോഗ്യം മനുഷ്യന്റെ ആരോഗ്യത്തിന്റെയും പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും പ്രാധാന്യം എന്നീ വിഷയങ്ങളിൽ ഡോക്ടർ ബിജോയ് സി പി ഡോക്ടർ എസ് നന്ദകുമാർ എന്നിവർ ക്ലാസ് എടുത്തു ന്യൂസ് ഡെസ്ക് കണ്ണൂർ വിഷൻ